ഹലോ, അസ്സലാമു അലൈക്കും ഉസ്താദെ. ഈ രക്തം കൊടുക്കണതിൻ്റെ വിധി എന്താണ്? നമ്മളിപ്പോൾ രക്തം കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ കർമ്മശാസ്ത്രപരമായിട്ടുള്ള വിധി എന്താണ്? അതുപോലെ തന്നെ അവയവദാനം, അതായത് നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് നമ്മൾ അവയവം ദാനം ചെയ്യുക. ദാനം എന്ന് വെച്ചാൽ നമ്മൾ ഹൃദയം അങ്ങനത്തെ പോലെ തന്നെ മറ്റുള്ള സാധനങ്ങളൊക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ടുള്ളവർക്ക് കരളൊക്കെ മാറ്റി വെക്കുന്ന ശസ്ത്രക്രിയകളൊക്കെ ഒന്ന് നടക്കുന്നുണ്ട്. ഉപ്പ ഉമ്മാക്ക് അല്ലെങ്കിൽ മക്കൾ വാപ്പാക്ക് കൊടുക്കുക, അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട് ഇന്നത്തെ സാഹചര്യത്തിൽ. അപ്പോൾ അതിൻ്റെ വിധി എന്താണ്? അല്ലെങ്കിൽ അത് മറ്റുള്ള പുറത്തുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നതിൻ്റെ വിധി എന്താണ്? അതൊന്ന് വിശദീകരിച്ച് തന്നാൽ കുഴപ്പമില്ലായിരുന്നു. ഓക്കെ, അസ്സലാമു അലൈക്കും.
രക്തം ദാനം ചെയ്യാം, അത് അനുവദനീയമാണ്. കുടുംബത്തിനോ അന്യർക്കോ ഏതൊരാൾക്കും രക്തം ദാനം ചെയ്യാം, കൈമാറ്റം ചെയ്യാം, അനുവദനീയമാണ്. നേരെ മറിച്ച് നമുക്ക് നമ്മുടെ അവയവത്തിൽ മിൽക്കില്ലാത്തത് കൊണ്ടും ഉടമാവസ്ഥ ഉടമാധികാരം ഇല്ലാത്തത് കൊണ്ടും മറ്റും അവയവം മറ്റൊരാൾക്ക് കൊടുക്കാൻ യഥാർത്ഥത്തിൽ നമുക്ക് അവകാശം ഇല്ല എന്നു തന്നെയാകുന്നു നിയമം. നിർബന്ധ സാഹചര്യത്തിൽ ഒരാളുടേത് സ്വീകരിക്കുന്നതിന് വകുപ്പുകളുണ്ട് എന്ന് ഇമാമുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും ഉസ്താദ്. ഒരു വ്യക്തി ഏഹ്, പച്ച കുത്തിയിട്ട് കണ്ടു. അപ്പോൾ ഞാൻ മുസ്ലിമായ വ്യക്തി. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് അത് അശ്രദ്ധയുടെ കാലത്ത് ചെയ്തു പോയതാണ്, ഏഹ്, ബോധമില്ലാത്ത കാലത്ത് ചെയ്തു പോയതാണ്. അപ്പോൾ ഇനി എന്താണ് വഴി, ഇത് നീക്കൽ നിർബന്ധമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുള്ളൊരു ഉത്തരം എന്താണ് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.
വലിയ വിഷമം ഇല്ലാതെ നീക്കാൻ പറ്റുമെങ്കിൽ നീക്കൽ നിർബന്ധം തന്നെയാണ്. നീക്കാൻ വലിയ വിഷമമുണ്ടാകുമെങ്കിൽ നീക്കേണ്ടതില്ല, അള്ളാഹു തആല മാപ്പ് കൊടുക്കും. ഇങ്ങനെയാണ് സത്യത്തിൽ അത് ഒലൂനെയും മറ്റുമൊക്കെ ബാധിക്കുന്ന ഒരു വലിയ വിഷയം തന്നെയാണ്. വലിയ വിഷമം കൂടാതെ നീക്കാൻ പറ്റുമോ എന്നാരായുക. അങ്ങനെ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ.